നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഹിന്ദുരാഷ്ട്രം എന്ന ബി ജെ പി അജണ്ടയിലെ ആദ്യപടി രാമക്ഷേത്രത്തിലൂടെ നടപ്പാക്കി കഴിഞ്ഞു. പ്രാണപ്രതിഷ്ഠയും അതിനോടനുബന്ധിച്ച് മറ്റു ചടങ്ങുകളും തകൃതിയായി തന്നെ ബി ജെ പി കൊണ്ടാടുകയും ചെയ്തു. എന്നാൽ ആരും അന്വേഷിക്കാത്ത ഒരു കൂട്ടം ആളുകളുണ്ട് അയോധ്യ ക്ഷേത്രത്തിന്റെ സമീപ പ്രദേശങ്ങളിൽ. അത് മറ്റാരുമല്ല, അവിടുത്തെ ഗ്രാമവാസികൾ തന്നെയാണ്. ക്ഷേത്രം പടുത്തുയർത്തിയവരും അതിനെ വാനോളം പുകഴ്ത്തിയവരും ഓർക്കുന്നുണ്ടോ അവിടുത്തെ സാധാരണക്കാരെ പറ്റി? ഇല്ല. കാരണം അവർക്ക് അവിടുത്തെ ഗ്രാമവാസികളിൽ നിന്ന് ലാഭമൊന്നും കൊയ്യാനില്ലല്ലോ. അതുകൊണ്ട് തന്നെ അവരെ പറ്റി എന്തിന് ചിന്തിക്കണം? സത്യത്തിൽ കോർപ്പറേറ്റുകളുടെ കയ്യിൽ അകപ്പെട്ട അയോധ്യയിലെ സാധാരണക്കാരെ സ്വന്തം മണ്ണിൽ നിന്നും തല്ലി ഓടിക്കുകയാണ്. പുറമ്പോക്കിലേക്ക് തള്ളപ്പെടുകയാണ് അവിടുത്തെ സാധാരണക്കാരുടെ ജീവിതം. ഹിന്ദുത്വത്തെയും വിശ്വാസത്തെയും വാനോളം പുകഴ്ത്തുന്നവർ അറിയുന്നുണ്ടോ ഇതൊക്കെ? അറിഞ്ഞാലും കണ്ടില്ല എന്ന് ഭാവിക്കാനല്ലേ മോദി ഭക്തർക്ക് സാധിക്കുള്ളൂ. രാമക്ഷേത്രത്തിന്റെ പേരും പറഞ്ഞ് സത്യത്തിൽ അയോധ്യ കോർപ്പറേറ്റുകൾക്ക് തീരെഴുതി കൊടുക്കുകയാണ് നമ്മുടെ രാജ്യം ഭരിക്കുന്ന മഹാന്മാർ ചെയ്തിട്ടുള്ളത്. രാജ്യം കോർപ്പറേറ്റുകളുടെ കുത്തകയായി മാറിക്കൊണ്ടിരിക്കുന്ന സത്യം ഇവിടുത്തെ ഭൂരിഭാഗം ജനങ്ങളും അറിയുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അറിഞ്ഞാലും അവർക്കെതിരെ ശബ്ദമുയർത്തുന്നവരെ ഹിറ്റ്ലറുടെ ഫാസിസ്റ്റ് നയം പോലെ അടിച്ചമർത്തുകയാണല്ലോ ചെയ്യുന്നത്. പിന്നെ എങ്ങനെ പ്രതികരിക്കും? വിശ്വാസത്തെ മുൻനിർത്തി ബി ജെ പി കാട്ടിക്കൂട്ടുന്നതെല്ലാം വെറും നാടകം മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അയോധ്യയിലെ സാധാരണക്കാരുടെ ജീവിതം പുറമ്പോക്കിലേക്ക് തള്ളപ്പെടുന്നതും. യഥാർത്ഥത്തിൽ ഈ രാമരാജ്യമായിരുന്നു ബി ജെ പി വിഭാവനം ചെയ്തത്. ഇതാണോ യഥാർത്ഥ രാമരാജ്യം? അതെ, സത്യത്തിൽ ഇത് തന്നെയാണ് അവരുടെ സങ്കല്പത്തിലെ രാമരാജ്യം. അതവർ പ്രാവർത്തികമാക്കുകയും ചെയ്തു. കോടികളുടെ വരുമാനമാണ് ക്ഷേത്രത്തിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്, അതും മാസത്തിൽ. ഈ ലാഭം മാത്രം മുൻനിർത്തിയുള്ള അവരുടെ ഈ നിലപാടിൽ പല ലക്ഷ്യങ്ങളുമുണ്ട്. പക്ഷേ ആ ലക്ഷ്യം പ്രാവർത്തികമാക്കാൻ സാധാരണക്കാരെ പുറമ്പോക്കിലല്ല, വേണ്ടി വന്നാൽ അയോധ്യ വരെ വിട്ടു ഓടിക്കും ഇക്കൂട്ടർ. ആദ്യം ചരിത്രത്തെ മാറ്റി നിർത്തി പള്ളിമണ്ണിൽ ക്ഷേത്രം പണിയുകയും അവിടെ ശ്രീരാമനെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ഇപ്പോൾ ഇതാ ശ്രീരാമരാജ്യത്തെ ഗ്രാമവാസികൾ സ്വന്തം ഭൂമിയിൽ നിന്നും പുറന്തള്ളപ്പെടുകയാണ്. പുരാണ കഥകളിലെ രാമരാജ്യത്തിൽ നിന്നും ബി ജെ പിയുടെ രാമരാജ്യത്തിലേക്ക് ഒരു രാജ്യത്തെ മുഴുവൻ ഹൈജാക്ക് ചെയ്യുകയാണ്. വർഷങ്ങൾ നീണ്ട ഗൂഢാലോചനയുടെ ഭാഗമായി പ്രാവർത്തികമാക്കിയ ഈ ക്ഷേത്രത്തിന്റെ മറവിൽ കൊള്ളയടി മാത്രമാണ് ഇവരുടെ ലക്ഷ്യം. അതല്ല, യഥാർത്ഥ രാമരാജ്യമാണ് ഇവർ വിഭാവനം ചെയ്തതെങ്കിൽ അവിടെ അധിവസിക്കേണ്ടത് അവിടുത്തെ ഗ്രാമവാസികൾ തന്നെയാണ്. യഥാർത്ഥത്തിൽ അവരാണ് രാമന്റെ സേവകർ. പക്ഷേ ആ സേവകരെ സ്വന്തം പ്രദേശത്ത് നിന്നും പുറമ്പോക്കിലേക്ക് തള്ളുകയാണ് ബി ജെ പി സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള കോർപ്പറേറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.